സാറേ, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇന്ന് നടത്തി വരുന്നുണ്ട്. ഒന്ന് ട്രെഞ്ച്, അത് ആന ഇടിച്ച് നിരത്തി പുറത്തോട്ട് വരിക. അതിനുശേഷം നമ്മൾ പരീക്ഷിച്ചാണ് കൽമതിലുകൾ തകർക്കുന്നു, ഹാങ്ങിങ് ഫെൻസിങ് തകർക്കുന്നു.
Yes.
എന്തിനു പറയണ, കോടികൾ മുടക്കിയുണ്ടാക്കിയ റെയിൽ ഫെൻസിങ് പോലും തകർത്ത് ആന പുറത്തോട്ട് കടന്നു വരിക. കൂടാതെ കടുവയുടെ എണ്ണം വർദ്ധിച്ചു. പ്രതിപക്ഷ നേതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ 2 ദിവസം മുൻപാണ് എൻ്റെ മണ്ഡലത്തിൽ നിന്നും കടുവയെ കൂടുവെച്ച് പിടികൂടിയത്. സാർ, ഈ കടുവയെ എങ്ങോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആശങ്കയിലാണ് ഫോറസ്റ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാർ. സാർ, മാത്രമല്ല, ഈ പിടിക്കപ്പെടുന്ന കടുവകളൊക്കെ ഏജ് ഓവറായി അവർക്ക് തീറ്റയെടുക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുക. ഇന്നലെ പിടികൂടിയ കടുവ ഇന്ന് അവശ്യ നിലയിൽ ഇന്ന് ഫോറസ്റ്റ് സ്റ്റേഷനിൽ തന്നെ വെച്ചിരിക്കുകയാണ്. സാർ, എൻ്റെ മണ്ഡലത്തിൽ അതിന് പല്ലില്ല, കോമ്പല്ല് നഷ്ടപ്പെട്ടിരിക്കുക.
Yes.
എൻ്റെ മണ്ഡലത്തിൽ അങ്ങ് വന്ന് സന്ദർശിച്ച കുപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് പിടിക്കുന്ന കടുവയെ പരിചരിക്കുന്നതിന് വേണ്ടി, നടത്തുന്നതിന് വേണ്ടി, ശുശ്രൂഷ കൊടുക്കുന്നതിന് വേണ്ടി പരിചരണ കേന്ദ്രം സ്ഥാപിച്ചിട്ടുണ്ട്.
Yes. Please, please. Please, സമയം പോകല്ല.
അവിടെ നമുക്ക് ഒരുപാട് വ്യാപ്തിയുണ്ട്. അവിടെ ശാസ്ത്രീയമായ രീതിയിൽ ഇത് നടപ്പാക്കാൻ കഴിയും. അതുകൊണ്ട് ഇത്തരം കടുവകളെ പിടികൂടി പരിചരിക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രം അത് വിപുലപ്പെടുത്താനുള്ള സംവിധാനം സർക്കാർ തയ്യാറാവുമ്പോൾ അത് നടപ്പാക്കാനുള്ള പദ്ധതി ആവിഷ്കരിക്കുമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഡിസ്കഷനിലായി ചേട്ടാ. Yes, Minister.
തീർച്ചയായും വന്യജീവികൾ നാട്ടിൽ വരുന്ന എല്ലാ വന്യജീവികൾക്കും ഇതാണ് സംഭവിക്കുന്നത്. പരിക്ക് പറ്റിയാണ് അവർ വരുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പ്രായാധിക്യം മൂലം അവശനിലയിലാണ് വരുന്നത്. അങ്ങനെയുള്ളവരെ പിടിച്ച് സംരക്ഷിക്കുക എന്നത് വനംവകുപ്പിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടതാണ്. അതിനാണ് കുപ്പാടി പോലുള്ള പ്രദേശങ്ങളിൽ വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങൾ തുറന്നിട്ടുള്ളത്. ആ വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങൾ പരിപാലന കേന്ദ്രങ്ങൾ, ആ പരിപാലന കേന്ദ്രങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയും അവയുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്യണം. സർ, അത് ഉൾപ്പെടെയുള്ളൊരു മാസ്റ്റർ പ്ലാനാണ് ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലുള്ളത്. ദൗർഭാഗ്യവശാൽ ആ മാസ്റ്റർ പ്ലാൻ സമർപ്പിച്ചപ്പോൾ കിട്ടിയ മറുപടി സംസ്ഥാനം തന്നെ അവരുടെ പരിധിയിൽ നിന്നുകൊണ്ട് വിഭവ സമാഹരണം കണ്ടെത്തി പദ്ധതികൾ നടപ്പിലാക്കണമെന്നാണ്. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പടിപടിയായി നടപ്പിലാക്കാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.